നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഹൃദയാഘാതത്തെ തുടർന്ന് പത്തനംതിട്ട സ്വദേശിയായ യുവാവ് ബഹ്റൈനിൽ നിര്യാതനായി. അടൂർ ആനന്ദപ്പള്ളി തെങ്ങുംതറയിൽ വൈശാഖാണ് മരിച്ചത്. ഇവാൻ അൽ ബഹ്റൈൻ കമ്പനിയിൽ എഞ്ചിനീയറായിരുന്നു. മുഹറകിലെ റൂമിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. സഹപ്രവർത്തകർ വൈകുന്നേരം ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് ബെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒക്ടോബറിൽ വൈശാഖിന്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. 2019 മുതൽ ഇയാൾ ബഹ്റൈനിൽ ജോലി ചെയ്തു വരികയാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ കമ്പനിയുടെയും ബഹ്റൈൻ പ്രതിഭയുടെയും നേതൃത്വത്തിൽ ചെയ്തു വരികയാണ്. പ്രവാസ ലോകത്ത് ഈ വാർത്തകൾ ഇപ്പോൾ പരിചിതമായിരിക്കുന്നു. മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തേടി ഇവിടെ എത്തിയ പലരും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബാക്കി വെച്ച് കടന്നുപോയി. തൊട്ടുമുന്നിലെ നിമിഷം വരെ തിരക്കുകൾക്കിടയിൽ അമർന്നവരിൽ പലരും അടുത്ത നിമിഷം മരണത്തിന് കീഴടങ്ങിയ കാഴ്ചകൾ ഞെട്ടലോടെയാണ് പ്രവാസികൾ കാണുന്നതും കേൾക്കുന്നതും. പ്രവാസികൾക്കിടയിൽ മുൻപെങ്ങുമില്ലാത്ത വിധം ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വർദ്ധിക്കുകയും അത് ഹൃദയാഘാതം കാരണമാകുന്നുള്ള മരണത്തിലേക്ക് നയിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് ആശങ്കാജനകമാണ്. പ്രായമായവരിലായിരുന്നു ഹൃദ്രോഗം കണ്ടുവരുന്നതെങ്കിൽ ഇന്ന് സ്ഥിതി മാറി. 20കളിലും 30കളിലുമൊക്കെ യുവത്വത്തിന്റെയും സജീവതയിൽ പോലും ഹൃദ്രോഗം പിടിമുറുക്കുന്ന കാഴ്ച ഉത്കണ്ഠാജനകമാണ്. ജീവിത ഭക്ഷണ ശൈലി ഉൾപ്പെടെ വിവിധ ഘടകങ്ങളാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകുന്നത്. നമ്മൾ ഇന്ത്യക്കാരുടെ ജനിതക ഘടന ഇങ്ങനെയാണെന്ന കാരണത്തിനൊപ്പം സ്ട്രെസ് എന്ന പേരിൽ നാം വിളിക്കുന്ന മാനസിക സംഘർഷങ്ങളും വിഷമങ്ങളുമൊക്കെയാണ് ഹൃദയ സംബന്ധിയായ രോഗങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ. വീട്ടിൽ നിന്നും അകന്നു താമസിക്കുന്ന പ്രവാസികൾ ഒറ്റപ്പെടലിന്റെ വേദന അടുത്തറിയുന്നവരാണ്. ഫോണിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒക്കെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊപ്പം ഓൺലൈൻ ലോകത്ത് സജീവമാണെങ്കിൽ കൂടി ഒറ്റപ്പെടലിന്റെ ആശങ്കകൾ അലട്ടുന്നവർ ഏറെയാണ്. നാട്ടിലെ കുടുംബങ്ങളിൽ നിന്നും ആവശ്യത്തിന് പിന്തുണ പരിഗണനയും ലഭിക്കാതിരിക്കുന്നതും വിഷമങ്ങൾ പങ്കുവയ്ക്കാൻ സാഹചര്യമില്ലാത്തതും ഒറ്റപ്പെടലിന്റെ കാരണങ്ങളാണ്. അത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്കിടയിൽ ആശങ്കാജനകമായി ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ നാട്ടിലെ കുടുംബങ്ങളുടെ പിന്തുണ പ്രവാസികൾക്കും ഏറ്റവും ആവശ്യമായ സാഹചര്യമാണിത്. പ്രവാസികൾക്കിടയിൽ ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം തന്നെ സെപ്റ്റംബറിൽ ഒമാനിൽ മരണപ്പെട്ടത് 50-ലേറെ ഇന്ത്യക്കാരാണെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ പറയുന്നത്. എന്നാൽ ഇവരിൽ 60%-ലേറെ പേർ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടവരാണ്. 10-ലേറെ പ്രവാസി യുവാക്കളാണ് ഒമാനിൽ ആ സമയം ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. യുവാക്കൾക്കിടയിലെ ഹൃദയാഘാതം അടുത്ത കാലത്തായി വർദ്ധിച്ചു വരികയാണ്. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന ഹൃദയ സംബന്ധമായ അസുഖമാണ് ലോകമെമ്പാടുമുള്ളതും ഒമാനിലെയും പ്രധാന മരണകാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഹൃദയസ്തംഭനം മൂലമുള്ള മരണനിരക്ക് ഉയർന്നതായി സാമൂഹിക പ്രവർത്തകരും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം ചികിത്സ തേടുന്നവർ വർദ്ധിച്ചതായി ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തുന്നു. ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം, പുകവലി, പ്രമേഹം, പൊണ്ണത്തടി, ശാരീരിക നിഷ്ക്രിയത്വം, പൂരിത കൊഴുപ്പ് കഴിക്കുന്നത് തുടങ്ങിയ അപകട ഘടകങ്ങൾ ഇതിന്റെ വ്യാപനത്തിന് കാരണമാകുന്നു. സ്ഥിരമായി പുകവലിക്കുക, പതിവ് വ്യായാമത്തിന്റെ അഭാവം, അനാരോഗ്യകരമായ ഭക്ഷണക്രമം എന്നിവ ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സമ്മർദ്ദപൂരിതമായ ജീവിതം, കുടുംബം അല്ലെങ്കിൽ കഠിനമായ തൊഴിൽ സാഹചര്യങ്ങൾ, കുടുംബചരിത്രം എന്നിവയും കാരണങ്ങളിൽപ്പെടുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഭക്ഷണശീലവും ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സമയത്തിന് ഭക്ഷണം കഴിക്കാതെ തിരക്കുകളിൽ അമരുന്നവരാണ് പ്രവാസികളിലധികവും. കൃത്യമായ ഭക്ഷണം കൃത്യമായ സമയങ്ങളിൽ കഴിക്കുന്നത് പ്രധാനമാണ്. ഗൾഫ് ലോകത്തെ സാമ്പത്തിക അസ്ഥിരത തൊഴിലിടങ്ങളിലും പ്രതിഫലിക്കുന്നുണ്ട്. തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളും അസ്ഥിരതയുമൊക്കെ പ്രവാസികൾക്ക് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുമെന്ന പ്രധാന ഘടകമാണ്. തൊഴിലിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ആശങ്കകളും ഒഴിവാക്കാൻ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ആവശ്യമാണ്. ഒപ്പം ക്രെഡിറ്റ് കാർഡുകളും വായ്പകളുമൊക്കെ എടുക്കുന്നവർ തിരിച്ചടയ്ക്കുന്നതിനെ കുറിച്ചുള്ള ആശങ്കകൾക്കും അടിമപ്പെടുന്നതും മാനസിക സംഘർഷം വർദ്ധിപ്പിക്കുന്നു. ജോലി തിരക്കുകൾക്കിടയിൽ ശരീരവും ആരോഗ്യം ശ്രദ്ധിക്കാത്തതും വിനയാകുന്നുണ്ട്. കൃത്യമായ വ്യായാമം ഉറപ്പാക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നതിലൂടെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം കൈവരിക്കാനാകുമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. തിരക്കുകൾക്കിടയിൽ ജീവിതം കൈവിട്ടു പോകാതിരിക്കാൻ വ്യായാമത്തിന് സമയം കണ്ടെത്തിയേ മതിയാകൂ. ഉറക്കമില്ലായ്മയും മാനസിക പിരിമുറുക്കവും വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. അബുദാബിയിലും ദുബായിലുമൊക്കെയായി ജോലി ചെയ്യുന്ന പ്രവാസികളിൽ അധികം പേരും ദിനം പ്രതി 3-4 മണിക്കൂർ വാഹനം ഓടിക്കുന്നവരാണ്. ജോലി ചെയ്യുന്നത് കൂടാതെയുള്ള ഈ സമയം കൂടി കൂട്ടുമ്പോൾ ഉറങ്ങാൻ ആവശ്യത്തിന് സമയം ഇല്ലാതാകുന്നു എന്നത് മറ്റൊരാശങ്ക. പവർ സ്നാപ്പിലൂടെയെങ്കിലും ഉറക്കമില്ലായ്മ ഒഴിവാക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം.